നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കൃഷി ചെയ്യൂ, കിലോയ്ക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വരെയും വീട്ടിലും വളർത്താം, വരുമാനമുണ്ടാക്കാം. നല്ല കൊളസ്ട്രോൾ കൂടും, ഭാരം കുറയും. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. നമുക്ക് കൂടുതൽ വിവരങ്ങൾ നോക്കാം. നമ്മുടെ പല വീടുകളിലും കറുവ വളരുന്നുണ്ടെങ്കിലും വിപണന മൂല്യത്തെക്കുറിച്ച് പലർക്കും ധാരണയില്ല. കമ്പോളത്തിൽ ഇറക്കുമതിയിലൂടെ നമുക്ക് ലഭിക്കുന്ന കാസിയ സിനമണിൽ അടങ്ങിയിരിക്കുന്ന ആരോഗ്യത്തിന് ഹാനികരമായ കുമരിൻ നമ്മുടെ കറുവ മരത്തിൻ്റെ പട്ടയിൽ നാമമാത്രമേ ഉള്ളൂ. ഏക്കറിൽ ഏകദേശം നാനൂറ്റി നാൽപ്പത് മരങ്ങൾ മൂന്ന് ഇൻറ്റു മൂന്ന് മീറ്റർ അകലത്തിൽ വളർത്തിയാൽ മൂന്നാം വർഷം മുതൽ ഒരേക്കറിൽ നിന്ന് അൻപത് കിലോ മുതൽ നൂറ് കിലോ വരെ പട്ട ലഭിക്കും. കിലോയ്ക്ക് ശരാശരി ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിൽ എഴുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ വരെയും പ്രതീക്ഷിക്കാം. ഒരിക്കൽ പട്ട വെട്ടിയെടുത്താൽ അതേ മരങ്ങൾ വീണ്ടും വളർന്ന് മൂന്ന് നാല് വർഷത്തിന് ശേഷം വിളവെടുപ്പിന് പാകമാകും. നിത്യശ്രീ, നവശ്രീ എന്നീ രണ്ടിനം കറുവ ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം പുറത്തിറക്കിയിട്ടുണ്ട്. പട്ടയ്ക്ക് മാത്രമല്ല കറവയുടെ കായ്ക്കും വിപണി മൂല്യമുണ്ട്. ആസ്വാദ്യകരമായ രുചിയും മണവുമുള്ള കായ്ക്ക് കിലോയ്ക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വരെയും വിലയുണ്ട്. ഭക്ഷ്യ ഉൽപ്പന്ന സംരംഭകരാണ് ആവശ്യക്കാർ. കറവയുടെ വ്യാവസായിക പ്രാധാന്യമുള്ള ഭാഗം ഇളം കമ്പുകളിൽ നിന്ന് വേർപെടുത്തി സംസ്കരിച്ചെടുക്കുന്ന തൊലിയാണ് ഉൽപ്പന്നം. ഇന്ത്യയിൽ കറുവയുടെ നാല് പ്രധാന ഇനങ്ങളാണുള്ളത്. സിലോൺ cinnamon, കാഷ്യ അഥവാ ചൈനീസ് cinnamon, വഴന, പച്ചില. ഇവയിൽ കാര്യമായി കൃഷി നടക്കുന്നത് കാഷ്യ എന്ന പേരിലുള്ള സിലോൺ സിന്നമണിനാണ്. കാഷ്യ വിയറ്റ്നാം, ചൈന എന്നിവിടങ്ങളിലും കൃഷി ചെയ്തു വരുന്നു. വഴന കൃഷി ചെയ്യാറില്ല. എന്നാൽ കാട്ടിലും നാട്ടിലും താനെ വളർന്നു നിൽക്കുന്ന മരങ്ങൾ ധാരാളമായി കാണാം. ഇതിൻ്റെ തൊലി കറുവയിൽ മായം ചേർക്കാനായി ഉപയോഗിക്കുന്നതായും പറയപ്പെടുന്നു. കറുവയുടെ വംശവർധനയ്ക്ക് തൈകൾ, പതിവെച്ച കമ്പുകൾ, പഴമൂടുകൾ എന്നിവ ഉപയോഗപ്പെടുത്താം. കറുവയുടെ നേഴ്സറി പരിചരണം. സാധാരണ നടീൽ വസ്തു തൈകളാണ്. മറ്റിനം കറുവ അടുത്തുണ്ടെങ്കിൽ അവ തമ്മിൽ പരാഗണം നടന്ന് ഗുണക്കുറവ് സംഭവിക്കുമെന്നതിനാൽ അവ വിട്ട് മൂന്ന് കിലോമീറ്റർ വരെ അകലത്തിലുള്ള മരങ്ങളിൽ നിന്നും വിത്തുകൾ ശേഖരിക്കണം. മരങ്ങൾ പൂവിടുന്ന കാലം നവംബർ മുതൽ ഫെബ്രുവരി വരെയാണ്. പഴുത്ത കായകൾ ലഭിക്കുന്നത് ജൂൺ ജൂലൈ മാസങ്ങളിലും. ഇവ ശേഖരിച്ച് ഒരു മുറിയിൽ മൂന്ന് നാല് ദിവസത്തേക്ക് കൂന കൂട്ടിയിടണം. ഇതോടെ പുറന്തൊലി നന്നായി അഴുകിക്കിട്ടും. പിന്നീട് കായകൾ മെതിച്ച് ശുദ്ധജലത്തിൽ കഴുകി മാംസളഭാഗം നീക്കി വിത്ത് വേർതിരിച്ചെടുക്കണം. ഈ വിത്തുകൾ ചാരം പുരട്ടി അന്ന് തന്നെ പാകാവുന്നതാണ്. അല്ലെങ്കിൽ തണലിൽ ഉണക്കി ഒരാഴ്ച വരെ സൂക്ഷിക്കുകയും ചെയ്യാം. വിത്തുകൾ മുൻകൂട്ടി തയ്യാറാക്കിയ തവാരണയിൽ എട്ട് മുതൽ പത്ത് സെൻറ്റിമീറ്റർ അകലത്തിൽ പാകണം. മുള പൊട്ടാൻ പതിനഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസം വരെ വേണ്ടിവരുന്നു. തൈകൾക്ക് ആറ് മുതൽ പത്ത് സെൻറ്റിമീറ്റർ ഉയരമാകുന്നതോടെ പറിച്ച് ചട്ടികളിലോ പോളിത്തീൻ കൂടുകളിലോ നടാം. തൈക്ക് ഒരു വർഷം പ്രായമാകുന്നതോടെ മാറ്റി പ്രധാന കൃഷിസ്ഥലത്തേക്ക് നടാവുന്നതാണ്.
കറുവപ്പട്ടയുടെ അപരൻ. കറികൾക്കും സ്വാദും മണവും കൂട്ടാനായി ഉപയോഗിക്കുന്ന മസാലക്കൂട്ടുകളിൽ ചേരുവകളിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് കറുവപ്പട്ട. ഇതിന് വിപണന സാധ്യതയേറെയുള്ളതിനാൽ വിപണിയിൽ ലഭിക്കുന്നതിലേറെയും അപരനായ കാസിയ ആണെന്ന് പറയപ്പെടുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് കുറഞ്ഞ വിലയിൽ ഇറക്കുമതി ചെയ്യുന്ന കാസിയ അധികമായാൽ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വ്യാപാരികൾക്ക് വലിയ ലാഭം ലഭിക്കുന്നതിനാൽ കറുവപ്പട്ടയോട് സാമ്യമുള്ള കാസിയ സാധാരണക്കാർക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. തെക്കനേഷ്യ മുതൽ തണ്ണിത്തോട് വരെ cinnamon എന്നറിയപ്പെടുന്ന കറുവപ്പട്ട ശ്രീലങ്കയിലാണ് വ്യാപകമായി കൃഷി ചെയ്യുന്നത്. കേരളത്തിൽ പലയിടത്തും ഈ ചെടി നന്നായി വളരും. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് ഈ ചെടി ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും കൃഷിയിടങ്ങളിലേക്ക് എത്തിയത്. വടക്കൻ കേരളത്തിലെ ചീമേനി, അഞ്ചരക്കണ്ടി എസ്റ്റേറ്റുകളാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ ആദ്യമായി വികസിപ്പിച്ച കറുവത്തോട്ടമെന്ന് കരുതപ്പെടുന്നു. കറുവയുടെ ആരോഗ്യ ഗുണങ്ങൾ. പാചകത്തിൽ വളരെ സാധാരണയായി ഉപയോഗിക്കുന്ന സുഗന്ധവ്യഞ്ജനമാണ് കറുവപ്പട്ട. വർഷങ്ങൾക്ക് മുമ്പ് ഗവേഷകർ നടത്തിയ ഒരു പഠനം കറുവപ്പട്ടയുടെ നിരവധി ഗുണങ്ങൾ വെളിവാക്കി. അടിവയറിലെ കൊഴുപ്പ് കുറയ്ക്കുന്നു, നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടുന്നു, ഹൃദ്രോഗ സാധ്യത പത്ത് ശതമാനം കുറയ്ക്കുന്നു. ഇങ്ങനെ പോകുന്നു കറുവപ്പട്ടയുടെ ഗുണങ്ങൾ. മെറ്റബോളിക് സിൻഡ്രോം, അതായത് അബ്ഡോമിനൽ ഒബേസിറ്റി, ഡ്രൈഗ്ലിസറൈഡിൻ്റെ കൂടിയ അളവ് മുതലായവ ഉള്ള അൻപത്തിയെട്ട് പേരിലാണ് കറുവപ്പട്ടയുടെ ഗുണങ്ങൾ മനസ്സിലാക്കാൻ പഠനം നടത്തിയത്. നല്ല കൊളസ്ട്രോൾ ആയ എച്ച് ഡി എല്ലിൻ്റെ കുറഞ്ഞ അളവ്, രക്തത്തിലെ പഞ്ചസാരയുടെ കൂടിയ അളവ്, ഉയർന്ന രക്തസമ്മർദ്ദം ഇവ പരിശോധിച്ച് കറുവപ്പട്ട നൽകിയ ഗ്രൂപ്പിന് ആരോഗ്യ സൂചകങ്ങൾ മെച്ചപ്പെട്ടതായി കണ്ടു. പതിനാറ് ആഴ്ചക്കാലത്തേക്കാണ് പഠനം നടത്തിയത്. പഠനത്തിൽ കണ്ടത് ശരീരഭാരം മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം കുറഞ്ഞു. ബോഡി മാസ് ഇൻഡെക്സ് മൂന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനവും ബോഡി ഫാറ്റ് നാല് പോയിൻറ്റ് മൂന്ന് ശതമാനവും കുറഞ്ഞു. അരവണ്ണം അഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനം കുറഞ്ഞു. ഫാസ്റ്റിംഗ് ബ്ലഡ് ഗ്ലൂക്കോസ് നില ഏഴ് പോയിൻറ്റ് ഒന്ന് ശതമാനം കുറഞ്ഞു. രക്തസമ്മർദ്ദം സിസ്റ്റോളിക് ഒൻപത് പോയിൻറ്റ് ഏഴ് ശതമാനവും ഡയസ്റ്റോളിക് ഒൻപത് പോയിൻറ്റ് ഒരു ശതമാനവും കുറഞ്ഞു. നല്ല കൊളസ്ട്രോൾ എച്ച് ഡി എൽ ആറ് പോയിൻറ്റ് രണ്ട് ശതമാനം കൂടുകയും ചീത്ത കൊളസ്ട്രോൾ എൽ ഡി എൽ ഇരുപത് പോയിൻറ്റ് ഒൻപത് ശതമാനം കുറയുകയും ചെയ്തു. ഡ്രൈഗ്ലിസറൈഡുകൾ പതിനാറ് പോയിൻറ്റ് ഒരു ശതമാനം കുറഞ്ഞു. കറുവപ്പട്ട ഉപയോഗിച്ച് ഗ്രൂപ്പിൽ മെറ്റബോളിക് സിൻഡ്രോം മുപ്പത്തിനാല് പോയിൻറ്റ് അഞ്ച് ശതമാനവും പ്ലാസിബോ ഗ്രൂപ്പിൽ അഞ്ച് പോയിൻറ്റ് രണ്ട് ശതമാനവും കുറഞ്ഞു. ലളിതമായ ചില കറിക്കൂട്ടുകൾക്ക് നിരവധി ഗുണങ്ങൾ ഉണ്ടെന്ന് ഈ പഠനത്തിലൂടെ തെളിഞ്ഞു. ഉപാപചയ പ്രവർത്തനങ്ങളിൽ പ്രശ്നം നേരിടുക വഴി ചെറിയ പ്രായത്തിൽ തന്നെ പ്രമേഹ രോഗികളാകാൻ സാധ്യതയുള്ളവർ നമ്മുടെ നാട്ടിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കറുവപ്പട്ട ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക വഴി മെറ്റബോളിസം മെച്ചപ്പെടുത്താനാകും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ കൃഷി ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.